കണി കാണാൻ പറ്റാത്ത ഇതാണ് എനിക്ക് എൻ്റെ പാർട്ടിക്കാരാ വീട് വെച്ച് തന്നെ. അത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. സന്തോഷം കൊണ്ടാണ് കണ്ണ് നിറയുന്നത്.
Punalur K S R T C bus stand auto സ്റ്റാൻഡിലെ auto driver രാമചന്ദ്രന്റെ കുടുംബത്തിന് ആട്ടോ തൊഴിലാളികൾ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം നവംബർ ഇരുപത്തെട്ട് വ്യാഴം വൈകിട്ട് അഞ്ചു മണിക്ക് പുനലൂർ ടി ബി ജംഗ്ഷനിൽ ചേരുന്ന പൊതുയോഗത്തിൽ വെച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും.
ആട്ടോ തൊഴിലാളികൾ, സി ഐ ടി യു അംഗങ്ങളായിട്ടുള്ള ആട്ടോ തൊഴിലാളികൾ ഞങ്ങളുടെ യൂണിയൻ്റെ നേതൃത്വത്തിൽ രാമചന്ദ്രന് നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ താക്കോൽദാന കർമ്മം ഈ ഇരുപത്തെട്ടാം തീയതി ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ വന്ന് നിർവഹിക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലാണ് സഖാവ് രാമചന്ദ്രൻ. അതിനുശേഷമുള്ള പൊതുയോഗം ടി ബി ജംഗ്ഷനിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ രാമചന്ദ്രൻ ഇപ്പം സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്.
അതെ, വളരെ സന്തോഷം, അതെ, വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഞങ്ങളുടെ രാജൽ സഖാവ്, അശോക് സഖാവ്, ജേക്കബ് സഖാവ്, അങ്ങനെ എല്ലാവർക്കും, ഞങ്ങളുടെ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഞങ്ങളുടെ ഇവിടെ പണിയാൻ വന്ന അല്ലേ ഹാബിറ്റാറ്റ്, പിന്നെ അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി, മുനിസിപ്പാലിറ്റി, വാട്ടർ അതോറിറ്റി, അങ്ങനെ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. എല്ലാവരും നമ്മളെ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു തന്നു.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം K Rajagopal, C I T U ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ, യൂണിയൻ ജില്ലാ president X Enex, secretary M A Rajagopal, C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജി തുടങ്ങിയവർ ഇതിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാമചന്ദ്രന്റെ കുടുംബം താമസിച്ചിരുന്ന പുനലൂർ പനമണ്ണറയിലെ പഴക്കമുള്ള വീടിന്റെ മുകളിലേക്ക് കാറ്റത്ത് വലിയ തെങ്ങ് കടപുഴകി വീണതിനെ തുടർന്ന് വീട് പൂർണ്ണമായി തകർന്നു പോയിരുന്നു. സ്വന്തമായി വീട് നിർമ്മിക്കാനുള്ള ശേഷിയില്ലാത്ത രാമചന്ദ്രന് ഒരു വീട് നിർമ്മിച്ചു നൽകാൻ പുനലൂരിലെ ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ അംഗങ്ങളായ സഹപ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തൊന്നിന് പുനലൂരിലെ സി ടി യു അംഗങ്ങളായ ആട്ടോ തൊഴിലാളികൾ അവരുടെ ഒരു ദിവസത്തെ വരുമാനം വീട് നിർമ്മിക്കാനായി മാറ്റിവെച്ചു. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഒരു ദിവസം കൊണ്ട് അവർ സമാഹരിച്ചത്. വീടിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത ഹബിറ്റാറ്റ്സിന്റെയും സുമനസുകളുടെയും സഹായത്തോടെയാണ് ഏഴ് ലക്ഷം രൂപ നിർമ്മാണ ചെലവ് വരുന്ന വീടിന്റെ പണി പൂർത്തിയാക്കിയത്.